ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 10-ാം അധ്യായം 24-ാം വാക്യം. മക്കളെ, ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര പ്രയാസം. ഈശോ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യം അതേ, ദൈവരാജ്യം നേടുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമായിട്ട് ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത്. മറിച്ച് അത് പ്രയാസമുള്ള കാര്യം തന്നെയാണ്. ഈശോ ഇത് നമ്മളോടും പറയുന്നത് ഇത് തന്നെയാണ് കേട്ടോ. ദൈവരാജ്യം നേടിയെടുക്കുക എന്ന് പറയുന്നത് എളുപ്പത്തിൽ നിനക്ക് കിട്ടുന്ന ഒന്നായിട്ട് നീ ചിന്തിക്കരുത്, മറിച്ച് അതിൽ ത്യാഗമുണ്ട്. എന്താണ് ദൈവരാജ്യം നേടിയെടുക്കാനായിട്ട് ഞാൻ ചെയ്യേണ്ടത്? ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് വെടിയണം. സ്വാർത്ഥത വെടിഞ്ഞ് ദൈവകരങ്ങളിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകുമ്പോഴാണ് ദൈവരാജ്യത്തിലേക്ക് നമ്മൾ നടന്നെടുക്കുക. എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും ഞാനെന്ന ഭാവവും പൂർണ്ണമായിട്ട് എനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാതെ എനിക്കൊരിക്കലും ഈശോയുടെ പിന്നാലെ പോയിട്ട് ദൈവരാജ്യം നേടിയെടുക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം? ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് വെടിയണം. രണ്ടാമത്, ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കണം. അവനെനിക്ക് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് തന്ന കാര്യം അവൻ്റെ വചനം. ഈ വചനമനുസരിച്ച് ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചാൽ എനിക്ക് ഉറപ്പായിട്ടും സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഈ വചനമനുസരിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. ത്യാഗം ഏറ്റെടുക്കണം, ഇഷ്ടങ്ങൾ മാറ്റിവെക്കണം, ദൈവത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിക്കാനായിട്ട് സാധിക്കുമ്പോഴാണ് ഈ വചനമനുസരിച്ച് ജീവിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നത്. സ്നേഹമുള്ളവരെ, എന്നാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദൈവരാജ്യം, സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ഇന്നത്തെ ഈ ജീവിത ശൈലി അനുസരിച്ച് എനിക്ക് ദൈവരാജ്യം കിട്ടുമോ? ഇല്ല എങ്കിൽ ഒന്ന് മനസ്സിലാക്കിക്കോ, നിർത്ത നമ്മുടെ യാത്രയൊക്കെ. എന്നിട്ട് എവിടെയാണ് എനിക്ക് പോരായ്മ സംഭവിക്കുന്നത്? ദൈവരാജ്യത്തിന് വേണ്ടി ത്യാഗങ്ങൾ നമുക്ക് ഏറ്റെടുക്കാം. നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ മാറ്റിവെച്ച് ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് വെടിഞ്ഞ് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുവാനായിട്ട് അവൻ്റെ വചനമനുസരിച്ച് ജീവിച്ചുകൊണ്ട് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.